ഒരാഴ്ചയ്ക്കകം ലക്ഷദ്വീപിലെ കൊപ്ര സംഭരണം പുനരാരംഭിക്കാനാണ് കേന്ദ്ര കൃഷിമന്ത്രി ശരത് പവാർ നാഫെഡിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതുപ്രകാരം ഉടൻ തന്നെ ദ്വീപിൽ നിന്നും നാഫെഡ് കൊപ്ര സംഭരിച്ചു തുടങ്ങും. സംഭരണത്തിനിടെ സംഭവിച്ചേക്കാവുന്ന നഷ്ടം കൃഷി മന്ത്രാലയം പ്രത്യേകം പരിഹരിക്കുമെന്നാണ് തീരുമാനം.
ഒരാഴ്ചക്കകം ലക്ഷദ്വീപിലെയും ആൻഡമാൻ നിക്കോബാർസിലെയും കൊപ്രകൾ സംഭരിക്കാനുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തു. ഇനി നഷ്ടത്തെക്കുറിച്ച് എന്ത് തന്നെയായാലും അത് അഗ്രികൾച്ചർ മിനിസ്ട്രി സെപ്പറേറ്റായിട്ട് ഡീൽ ചെയ്യുന്നതായിരിക്കും. പക്ഷേ കൊപ്ര സംഭരണം എത്രയും പെട്ടെന്ന് നടത്തണമെന്നുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തു.
3500 മുതൽ 4000 ടൺ വരെ കൊപ്രയാണ് ഒരു വർഷം ലക്ഷദ്വീപിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്നത്. 90% ദ്വീപുകാരും കൊപ്രയിൽ നിന്നുള്ള വരുമാനത്തെ അടിസ്ഥാനമാക്കിയാണ് തങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മുൻവർഷങ്ങളിൽ കൊപ്ര സംഭരണത്തിനിടെ നാഫെഡിനുണ്ടാകുന്ന നഷ്ടം 100% ധനമന്ത്രാലയം പരിഹരിക്കാറുണ്ട്. എന്നാൽ ഇത്തവണ നഷ്ടപരിഹാരം വെറും 15% മാത്രമേ അനുവദിക്കൂവെന്ന് ധനമന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. ബാക്കി 85% നാഫെഡ് സ്വയം കണ്ടെത്തണമെന്നും മന്ത്രാലയം നിർദ്ദേശിച്ചിരുന്നു. ഇതേ തുടർന്നുണ്ടായ തർക്കമാണ് ദ്വീപിൽ നിന്നുള്ള കൊപ്ര സംഭരണം അവതാളത്തിലാക്കിയത്. PS Vimal, Kochi, Indiavision.